തൃശൂർ പൂങ്കുന്നം ആസ്ഥാനമായി 28 വർഷമായി ആർബിഐ ലൈസൻസോടുകൂടി പ്രവർത്തിക്കുന്ന പട്ടാമ്പി ഇൻവെസ്റ്റ്മെന്റ്സ് ആൻഡ് ലോൺസ് ആൻഡ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പുതിയ ശാഖ പുതുക്കാട് പ്രവർത്തനം ആരംഭിച്ചു.
പുതുക്കാട് പുളിക്കൽ സൺ ടവറിലാണ് സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ സെബി കൊടിയൻ ഉദ്ഘാടനം ചെയ്തു. ബിൽഡിംഗ് ഓണേഴ്സായ പി ബി രാമചന്ദ്രൻ, പി നന്ദകുമാർ എന്നിവർ ചേർന്ന് തിരിതെളിയിച്ചു. പട്ടാമ്പി investments chairman M K Saju, managing director C A Johnson, vice chairman Rakhil Murali, welfare standing committee chairperson Rathi Babu, വാർഡംഗം ഷാജു കാളിയങ്കര, advisory board അംഗങ്ങളായ Thomas J Chiramel, Bindu Nandan, C R Ramesh, business development officer Vineesha, sales officer K S Aswathy, assistant branch manager T Aparna Aravind, സിആർഇമാരായ K B Surya, U C Praseetha എന്നിവർ സന്നിഹിതരായി. നോൺ ബാങ്കിംഗ് ഫിനാൻസ് സ്ഥാപനമായ പട്ടാമ്പി ഇൻവെസ്റ്റ്മെന്റ്സ് ആൻഡ് ലോൺസ് പ്രൈവറ്റ് ലിമിറ്റഡ് ആർബിഐയുടെ അനുവദനീയമായ പലിശകൾ മാത്രമാണ് ലോണുകൾക്ക് ഈടാക്കുന്നത്. കേരളത്തിന് പുറമെ കർണാടക, തമിഴ്നാട്, പോണ്ടിച്ചേരി എന്നിവിടങ്ങളിലും ശാഖകളുണ്ട്. സാമ്പത്തിക സേവന രംഗത്തെ വിശ്വസ്തതയുടെ മുഖമുദ്ര പട്ടാമ്പി ഇൻവെസ്റ്റ്മെന്റ്സ് ആൻഡ് ലോൺസ് പ്രൈവറ്റ് ലിമിറ്റഡ്, പുളിക്കൽ sun tower, Puthukkad. ഇൻവെസ്റ്റ്മെന്റ്സിനും ലോണിനും വേണ്ടി വിളിക്കേണ്ട നമ്പർ 04802998399. മറ്റൊരു ഫോൺ നമ്പർ 7034407333.
ഈ ബിൽഡിംഗ് ഓണേഴ്സ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളാണ്, one Mister Ramachandran and Nandakumar sir. അവരും ഞാൻ പറഞ്ഞ പോലെ ഇവിടുത്തെ ഒരു ധനകാര്യ സ്ഥാപനം തന്നെയാണ്. തുടർന്ന് ഒരു ധനഗൃഹ
പുതുക്കാട് ഈ പുതിയ പട്ടാമ്പി ഇൻവെസ്റ്റ്മെന്റിന്റെ പുതിയ സ്ഥാപനം, 39-ാമത്തെ ബ്രാഞ്ച്. അത് പ്രത്യേകത നേരത്തെ ഇവിടെ പറഞ്ഞു. പുതുക്കാട് പഞ്ചായത്തിൽ ഒരു പഞ്ചായത്ത് ഒരു ഇവരുടെ സ്ഥാപനങ്ങൾ രണ്ട്, ഒരു പഞ്ചായത്തിൽ രണ്ട് സ്ഥാപനം.
നമുക്കറിയാം, നമ്മൾ 39-ാമത്തെ ബ്രാഞ്ചാണ് പുതുക്കാട്. ഇനി വേറെ വെച്ചാൽ എൻ്റെ വീടിൻ്റെ ഏറ്റവും അടുത്ത ബ്രാഞ്ചാണ്. തരൂര് സെൻറ്ററിൽ തന്നെയാണ് എൻ്റെ വീട്. എപ്പോഴും ഞാൻ ഈ വഴി ഒരു നാല് വട്ടമെങ്കിലും പാസ് ചെയ്യുന്നുണ്ടാവും.
ഇപ്പോൾ രണ്ടാമത്തെ ബ്രാഞ്ച് പുതുക്കാട് ഓപ്പൺ ചെയ്യാനായിട്ട് നമ്മൾ നോക്കുമ്പോൾ, ഇപ്പോൾ സെബി സാറിനെ ഞങ്ങളന്ന് ക്ഷണിക്കാൻ പോയപ്പോൾ ഞാൻ മുന്നേ ഫോൺ വിളിക്കാനുണ്ടായത്. അപ്പോൾ സാർ പറഞ്ഞു, വരണ്ട, ഞാൻ വന്നേക്കാം എന്നാണ് പറഞ്ഞത്.
ഇപ്പോൾ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ഏറ്റവും വളക്കൂറുള്ള മണ്ണ് പുതുക്കാട് തന്നെയാണ്, സംശയമൊന്നുമില്ല. അതുതന്നെയായിരിക്കും നിങ്ങൾ പുതുക്കാടും പുതുക്കാടിൻ്റെ
ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും ഇപ്പം നമ്മൾ പോകുമ്പോൾ നമ്മുടെ മെയിൻ റോഡുകളിലെല്ലാം പട്ടാമ്പിയുടെ ഓരോ ബോർഡ് കാണുന്നുണ്ട്. ഇതിപ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ശരിക്കും നല്ലൊരു വ്യൂ ആണ് ഇവിടെ. ഒരു ശരിക്കും ഒരു സിഗ്നലാണ്.
രണ്ടാമത്തെ ബ്രാഞ്ചാണ് പുതുക്കാട് ഓപ്പൺ ആയിരുന്നത്. അത് വളരെയധികം സന്തോഷം. അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നിങ്ങളുടെ ലക്ഷ്യം 100 സ്ഥാപനങ്ങളെങ്കിലും വേണം എന്നായിരുന്നു. അപ്പൊ അതിലേക്ക്
ചേർന്ന് ഒരു ധനകാര്യ സ്ഥാപനം വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളുടെ ബിസിനസ് പരമായിട്ട് ഞങ്ങൾക്കും അതിൽ നിന്ന് കുറേ നല്ല അനുഭവങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്.
വളരെ വിപുലമായി നല്ല രീതിയിൽ ഈ പറഞ്ഞ പോലെ 100 ബ്രാഞ്ചുകൾ ഉണ്ടാവട്ടെ എന്ന് ദൈവത്തോടും ഇതിനോടും ആശംസിച്ചുകൊണ്ട്.
പക്ഷേ ഈ കമ്പനി ഇത്രയും വർഷമായിട്ടും 5 വർഷമായിട്ടും എൻ്റെ നോട്ടത്തിൽ ഒരാളെ പറ്റിക്കുകയോ ഒരാളെ ഫണ്ട് കൊടുക്കാതിരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.